കൃഷ്ണ ഭഗവാനെ, നല്ലൊരു വർഷം ഉണ്ടാവണേ, സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും ഉണ്ടാവണേ. ആ പട്ടുപാവാടയിട്ട് എല്ലാരും അടിപൊളിയായിട്ടുണ്ടല്ലോ. നേരാ, നല്ല ചേലുണ്ട് എല്ലാരും കാണാൻ. എല്ലാരും കണി കണ്ട് നല്ലപോലെ തൊഴുതില്ലേ? ഇനി വിഷു ആണ്. അമ്മ ഒരു കാര്യം പറഞ്ഞേക്കാ, ഇന്ന് വഴക്ക് കൂടാനോ തല്ലു പിടിക്കാനോ ഒന്നും പാടില്ല കേട്ടോ. ഞങ്ങൾ ഇന്ന് വഴക്കൊന്നും കൂടില്ലമ്മേ. അമ്മേ, ഞങ്ങൾ കുളിച്ച് റെഡിയായല്ലോ. എന്നിട്ട് അമ്മയും മുത്തശ്ശി അച്ചാമ്മയ്ക്ക് എന്താ റെഡിയാകാത്തെ? മക്കളെ, അത് നിങ്ങളെ വിളിച്ച് കണിയൊക്കെ കാണിക്കണ്ടേ? ഇനി വിഷുസദ്യ കൂടി റെഡിയാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിച്ച് റെഡിയാകാന്ന് കരുതിയിട്ടാ. കൈനീട്ടം എപ്പോഴാ തരുന്നേ മുത്തശ്ശി? കൈനീട്ടൊക്കെ തരാ എന്റെ പൊന്നെ. ഞങ്ങൾ എന്തായാലും കുളിച്ച് റെഡിയായിട്ട് വരാം. അതുവരെ നിങ്ങൾ വഴക്കൂടാതിരിക്കണേ. എന്ത് ഭംഗിയായിട്ട് അമ്മ കണിയൊരുക്കിയേക്കണേ അല്ലേ ചേച്ചി?
ചേച്ചി, ഞാനൊരു മുന്തിരി എടുത്തോട്ടെ? എനിക്ക് ആപ്പിള്.
അയ്യോ എന്റെ കുണിക്ക്, ഇതിലെ മുന്തിരി ഒന്നും എടുക്കാൻ പാടില്ല, ഇത് കൃഷ്ണനുള്ളതാ.
എന്നിട്ട് കൃഷ്ണനല്ലേ കഴിക്കാത്തത്?
കൃഷ്ണൻ നമ്മ പോയി കഴിയുമ്പോ കഴിച്ചോളൂ.
ഇത് കൊറേ ഉണ്ടല്ലോ, ഇത് മുഴുവൻ കൃഷ്ണൻ കഴിച്ചു.
അതൊക്കെ കൃഷ്ണൻ കഴിച്ചോളും. നിനക്ക് വേണമെങ്കിലേ ഫ്രിഡ്ജിലുണ്ടാവും, നമുക്ക് പോയി എടുക്കാം.
എനിക്ക് ഫ്രിഡ്ജിലിരിക്കുന്ന വേണ്ട, കൃഷ്ണന്റെ മതി.
നീതു, ഇവിടെ നിന്നാ പണി കിട്ടുമെന്നാ തോന്നുന്നേ. അച്ഛനും അപ്പൂപ്പനൊക്കെ വരുമ്പോഴേക്കും ഈ ഉരുളിയിൽ ഒന്നും ഉണ്ടാവൂല.
കൊറേ നേരമായാലോ കൃഷ്ണൻ ഒന്നും തിന്നില്ല.
എന്റെ പൊന്നു കുണിക്ക് കൃഷ്ണൻ കഴിച്ചോളൂ എന്ന് പറഞ്ഞില്ലേ? കുണിക്കുമോളെ, ഇന്ന് വിഷു കൈനീട്ടം കിട്ടും. അപ്പൊ കുണിക്കുമോളത് എന്ത് ചെയ്യും?
കഴിഞ്ഞിട്ടോ?
ആ, ഇന്ന് മുത്തശ്ശിയും അച്ചാമ്മയും അച്ഛനും അപ്പൂപ്പനും എല്ലാരും കാശ് തരും.
കാശ് അതിനെന്താ?
വിഷുവിന് അങ്ങനെ കാശ് തരും. എന്നിട്ട് ആ കാശിന് നമുക്ക് ഐസ്ക്രീമോ ചോക്ലേറ്റോ എന്ത് വേണമെങ്കിലും മേടിക്കാം. കുണിക്കും കുണുക്കനും കിട്ടുന്ന കൈനീട്ടം ഈ നീതു ചേച്ചിക്ക് തന്നാ മതി. ഞാൻ ആ കടയിൽ പോയി ചോക്ലേറ്റും ഐസ്ക്രീം ഒക്കെ മേടിച്ചു തരാം. അയ്യടി മോളെ, അത് വേണ്ട. ഇവർക്ക് എന്തായാലും കുറെ കാശ് കിട്ടും. നിനക്ക് ഇവർക്ക് വെറും പത്ത് രൂപയുടെ ഐസ്ക്രീമോ മിഠായിയോ മേടിച്ചിട്ട് ബാക്കി കാശ് എടുക്കാനല്ലേ? ഓ പിന്നെ എനിക്ക് അതിനൊന്നും അല്ല, ഇവർക്ക് എന്തായാലും കടയിൽ പോകാനൊന്നും പറ്റൂലല്ലോ. മേടിച്ചു കൊടുത്തൊരു ഉപകാരം ചെയ്യാന്ന് കരുതിയിട്ടാ.
എന്റെ കാശ് ആർക്കും തരൂല. അതും അടിപൊളിയാ കുണിക്ക്. നമുക്ക് രണ്ടുപേർക്കും കടയിൽ പോയി മേടിക്കാൻ കൊടുക്കാം.
ഞാനാ ഇവിടുത്തെ ഗസ്റ്റ്, എനിക്കാ കൂടുതൽ കൈനീട്ടം കിട്ടാൻ പോകുന്നേ. ഓ, ഒരു വലിയ ഗസ്റ്റ് വന്നിരിക്കുന്നു. അതേലോ, എനിക്കാ, ഞാൻ സ്പെഷ്യലാ. നിങ്ങൾക്കൊക്കെ പട്ടുപാവാട എടുത്തപ്പോ കണ്ടോ, എനിക്കല്ലേ ഏറ്റവും വില കൂടിയ പാവാടയും ബ്ലൗസും എടുത്തേ. അതിന് നീ പട്ടുപാവാട അല്ലല്ലോടി ലല്ലിമോളെ ഇട്ടേക്കണേ. ആ കടയിലുള്ള എല്ലാ പട്ടുപാവാടയും നോക്കിയിട്ട് അച്ചാമ്മക്കൊന്നും പിടിച്ചില്ല. വില കുറവാ വില കുറവാന്നും പറഞ്ഞ് അവസാനം ഇവിടുത്തെ ഏറ്റവും വില കൂടിയ ലാച്ചയല്ലേ നിനക്ക് മേടിച്ചു തന്നെ. എത്ര വില കൂടിയാലും വിഷുവിന് പട്ടുപാവാട ഇട്ടാലേ ആ ഒരു ഭംഗി കിട്ടുള്ളൂ മോളെ.
ലളിതേച്ചിയുടെ ഉടുപ്പ് പൊട്ടയാ.
കുണുക്കി, ഞാൻ എന്റെ അമ്മാമ്മേനോട് പറഞ്ഞു കൊടുക്കും. ദേ അമ്മയൊക്കെ കുളിച്ച് റെഡിയായി വന്നു. മക്കളെ, ഓരോരുത്തരായിട്ട് വാ. ലല്ലിമോളെ, എന്റെ ലല്ലിമോൾക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ. Thank you അച്ചാമ്മ.
അച്ഛമ്മേ,
അച്ചമ്മയുടെ പൊന്നേ, അച്ചമ്മയുടെ പൊന്നിന് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ കേട്ടോ.
ഇത് വിഷു കഴിഞ്ഞിട്ടാണോ?
ഇത് ഗോൾഡ് കോയിനാ.
ഇത് കഴിക്കാപ്പോ?
അയ്യോ എന്റെ പൊന്നെ, അത് വായിലൊന്നും ഇട്ടേക്കല്ലേ കേട്ടോ. എനിക്ക് ഇതേ, നീ വേഗം ഇവന്റെ ഇത് മേടിച്ചു വെക്ക്. നീതുമോളെ, എന്റെ കുട്ടി നന്നായിട്ട് വരട്ടെ. Thank you അച്ചമ്മ. അച്ചമ്മയുടെ കുണുക്കി നന്നായിട്ട് വരട്ടെ.
ഹാപ്പി വിഷു
ആഹാ കണ്ടോ, ഇത്രയും പേർക്ക് ഞാൻ വിഷു കൈനീട്ടം തന്നിട്ട് എനിക്കൊരു വിഷു ഹാപ്പി പറയാനായിട്ട് കുണിക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഹാപ്പി വിഷു നിത്യമോളെ. Thank you, same to you അച്ചാമ്മേ. അറിയാലോ, പത്താം ക്ലാസ്സിലാ, ഫുൾ എ പ്ലസ് വാങ്ങണം. ഓ, ഈ അച്ചാമ്മ വിഷുവിന്റെ മൂട് കളഞ്ഞു.
ഇനി വേഗം അമ്മാമ്മ താ.
അമ്പടി കള്ളിപ്പാറുമോളെ, അമ്മാമ്മ വിഷുക്കൈനീട്ടം തരാൻ കാത്തിരിക്കുവാണോ? വിഷുക്കൈനീട്ടവും വിഷുക്കോടിയൊക്കെ തരാട്ടോ. അപ്പാപ്പൻ എപ്പോഴേ കുളിക്കാൻ പോയിരിക്കുവാ, ഇപ്പൊ വരും. അപ്പാപ്പൻ വരുമ്പോ രണ്ടുപേരും കൂടി എല്ലാ മക്കൾക്കും തരാം.
ആ, അമ്മാമ്മ എന്താ സാരി എടുക്കാതെ അച്ഛമ്മനെ പോലെ?
അമ്മാമ്മ വയസ്സായില്ലേ, അമ്മാമ്മക്ക് ഈ വെള്ള സാരിയാ ഇഷ്ടം.
എന്നിട്ട് അച്ഛമ്മ വയസ്സായില്ലേ? ആ, അച്ഛമ്മ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലോ.
ആ മതി മതി വർത്താനം പറഞ്ഞത്. ഗീതേ വാ, അടുക്കളയിലോട്ട് പോകാം. നമുക്ക് ആ സദ്യയുടെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നോക്കിയിട്ട് വരാം വാ.
ഇനി മുന്തിരി എടുത്തോട്ടെ. ഹാപ്പി വിഷു പറഞ്ഞു, കൈ നീട്ടാൻ കൊടുത്തു.
എടി കുണിക്ക്, നീ ഒന്ന് കാത്തിരിക്കേ. ഇനി അപ്പൂപ്പനും അച്ഛനൊക്കെ പുഴയെ കുളിക്കാൻ പോയേക്കുവാ, അവര് കുളിച്ചു വന്ന് തൊഴണ്ടേ.
കൃഷ്ണന്റെ ഭാര്യ എന്തോരു മുന്തിരി ആപ്പിളും തിന്നാൻ. എനിക്ക് കൃഷ്ണനാരായണ മതിയായിരുന്നു.
അതെന്തിനാടാ നിനക്ക് കൃഷ്ണനാവുന്നേ?
എനിക്ക് തിന്നാലോ.
ചേച്ചി ഐഡിയ, കുണുക്കൻ പറഞ്ഞ കേട്ടില്ലേ? നമുക്ക് കുണുക്കനെ കൃഷ്ണനാക്കിയാലോ? കൃഷ്ണനോ? അതെന്തിനാ? അമ്മ ഓൾറെഡി കണി വെച്ചില്ലേടി. ചേച്ചി അച്ഛനും അപ്പൂപ്പനൊക്കെ തൊഴാനില്ലേ? അതുമല്ല അമ്മയൊക്കെ അടുക്കളയിൽ പോയില്ലേ? അവരെല്ലാരും വരുമ്പോഴേക്കും നമുക്ക് ഈ കൃഷ്ണനെ എടുത്ത് മാറ്റിയിട്ട് അവിടെ നമ്മുടെ കുണുക്കനെ വെക്കാം. അതൊന്നും വേണ്ട പിന്നെ. ഓഹോ, ലല്ലിമോള് വേണ്ടെന്ന് പറഞ്ഞു. എന്നാ നമുക്ക് ചെയ്യാം.
അപ്പൊ ഞാനാണ് ഇത് ചെയ്യുന്നത്.
നിന്നെ രാധയാക്കാടി, വേഗം വാ, ഞങ്ങൾ റെഡിയാക്കാനുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരട്ടെ. ദൈവമേ, എന്ത് ഭംഗിയാ കാണാൻ. റെഡിയാക്കിയപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അച്ഛനും അപ്പൂപ്പനൊക്കെ വരുമ്പോ അവര് കിടുങ്ങും. ഓ, അത്ര ഭംഗിയൊന്നുമില്ല, ശരിക്കുള്ള കൃഷ്ണനാ നല്ലത്.
ലതിച്ചേച്ചി എന്തോരം കുശുമ്പിയാ.
എടാ കുണുക്ക, വേഗം ഈ കൃഷ്ണന്റെ അങ്ങോട്ട് കേറി നിന്നോ, അച്ഛൻ ഇപ്പൊ കണി കാണാൻ വരും.
ഏ, ഇതാരെ കുണുക്കനും കുണിക്കിയോ?
എങ്ങനെയുണ്ട് അച്ഛാ?
എങ്ങനെയുണ്ടെന്നോ, അടിപൊളി, നല്ല ഭംഗിയുണ്ട്. എന്തായാലും നിങ്ങൾ ഡ്രസ്സ് മാറണ്ട, വേഗം ദേ പുറത്തേക്ക് ഇറങ്ങിക്കോ. ഞാൻ ഫോട്ടോഗ്രാഫറിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു അടിപൊളി ഫോട്ടോ എടുക്കാം.
കുറച്ച് നീങ്ങി നിന്നേ കുണുക്ക.
ഞാൻ കൊടുക്കണ കൃഷ്ണനാണ്. ലളിതേച്ചി ദീദിക്ക്.
വേണ്ട വേണ്ട, വിഷുവാണ്, തല്ലു പിടിക്കണ്ട, ഇടങ്ങാതെ നിക്ക്. അയ്യോ, അമ്മ ഇത് എവിടെ പോയി? അവള് ചിലപ്പോ അടുക്കളയിൽ എന്തെങ്കിലും വെച്ചത് മറന്നു പോയിട്ട് പോയതായിരിക്കും.
കുട്ടികളിങ്ങനെ അധികം നേരം ഫോട്ടോ ഒക്കെ നിൽക്കില്ല, അതാ പ്രശ്നം. ഗീതേ,
ഞാൻ പോയി വിളിച്ചോണ്ട് വരാച്ച അമ്മേനെ. ഓ, നീ പോയി വിളിക്കാന്ന് വേണ്ട, അവള് വരുമ്പോ വരും. നമുക്ക് എല്ലാവരും വെച്ച് ഫോട്ടോ എടുക്കാം. അതൊന്നും പറ്റില്ല, അമ്മ വരാതെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഇത് ഫാമിലി ഫോട്ടോ, ഞങ്ങളുടെ അമ്മ വേണം. അത് നേരെ അച്ഛമ്മ, അങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അമ്മ വരട്ടെ. നിങ്ങളുടെ അമ്മ ഫോട്ടോ എടുക്കണ സമയത്ത് ഇത് എങ്ങോട്ട് ഓടിയടി? നീയൊക്കെ എന്നോട് ദേഷ്യപ്പെടണ എന്തിനാ?
എത്ര നേരെ ഗീത ഇത് എവിടെ പോയതാ?
അവളിപ്പോ വരും, നിങ്ങളൊന്ന് സമാധാനപ്പെട്. ഇത് എങ്ങനെ സമാധാനപ്പെടാനാ? ഈ ഫോട്ടോ എടുപ്പ് മാത്രം മതിയോ? വിഷുസദ്യ കഴിക്കണം, അത് കഴിഞ്ഞിട്ട് ഊഞ്ഞാലാടണം, പടക്കം പൊട്ടിക്കണം, പിന്നെ എൻ്റെ മോളും മരുമോനൊക്കെ വിരുന്ന് വരുന്നുണ്ട്, അവരെ സ്വീകരിക്കണം. ഈ ഫോട്ടോ എടുത്ത് ഇവിടെ നിന്നാ മതിയോ? നിന്ന് നിന്ന് എൻ്റെ കാല് കഴച്ചു. ഗീത പോയി കിടന്ന് ഉറങ്ങുമെന്നാ തോന്നുന്നേ. എന്റെ പൊന്നച്ചമ്മ ഒന്നും മിണ്ടാതിരിക്കതേ, അമ്മ വരുന്നുണ്ട്. ഓ, അപ്പൊ നീ ഈ കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയേ? അതെ അമ്മേ, നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവുകയല്ലേ, അതുകൊണ്ടാ. ഇത് ഫാമിലി ഫോട്ടോയാ. ഈ കുട്ടി ഏതാടി? അമ്മേ, അത് ഞാൻ എന്തായാലും ഈ കുട്ടി ഇപ്പൊ വീട്ടിലുണ്ടല്ലോ, ഇതിനെ കൊണ്ടുപോയിട്ടില്ലല്ലോ. ഒരു ഫോട്ടോ അല്ലേ, നമുക്ക് എടുക്കാം. പറ്റില്ല, ഈ നാടോടിക്കുട്ടീനെ കൂടി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല കേട്ടല്ലോ. ഞാൻ എന്റെ മോന്റെയും അവന്റെ ഭാര്യയുടെയും മക്കളുടെയും അവരുടെ അച്ഛനും അമ്മേനെ കൂടി മാത്രം പോസ്റ്റ് ചെയ്യൂ. എന്താ അമ്മ, ഇതൊരു കുഞ്ഞിക്കുട്ടിയല്ലേ? കുഞ്ഞിക്കുട്ടി വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഫാമിലി ഫോട്ടോയിൽ ഇത് വേണ്ട.
അയ്യോ, ഈ അമ്മ ഒന്ന് വന്നേ, ഫോട്ടോ എടുക്കട്ടെ.
ദേ മാധവ, എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. മര്യാദയ്ക്ക് ഈ കൊച്ചിനെ കൊണ്ട് കിടത്തിട്ട് വരാൻ പറ.
പാവ അതിലെ കൊണ്ട് കിടത്തല്ലേ?
അതെ അച്ചാമ്മ, ഒരു ഫോട്ടോ അല്ലേ? പറ്റില്ലെന്ന് പറഞ്ഞാ പറ്റില്ല. എന്താ സരസ്വതി ഇത്? അതൊരു കുഞ്ഞു കുട്ടിയല്ലേ? ആരോരുമില്ലാത്തവരെ സംരക്ഷിക്കുന്നത് പുണ്യമാണ്. ഈ ഫോട്ടോ കൊണ്ട് ആരെങ്കിലും ചോദിച്ചാ അത് നമുക്ക് നല്ലതേ വരൂ, അല്ലാതെ സരസ്വതി വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. നിങ്ങൾ നിങ്ങളുടെ മോളെ ന്യായീകരിക്കാൻ നിൽക്കണ്ട. റോട്ടിന്ന് വഴിയിൽ കണ്ടവര് കളഞ്ഞിട്ട് പോയ കൊച്ചിനെ എടുത്തോണ്ട് വന്നിട്ട് വേഷം കെട്ട്. നല്ലൊരു വിഷുവായിട്ട് അമ്മ തല്ലി പിടിക്കണ്ട. ഞാൻ ഈ കുട്ടിയെ കൊണ്ടേ കിടത്തിക്കോളാം.
ഗീതേ, അത് വേണ്ട. എന്തായാലും കുട്ടീനെ എടുത്തില്ലേ, നീ ഫോട്ടോക്ക് നിൽക്ക്.
എന്താടാ പറഞ്ഞേ?
ഒന്ന് അടങ്ങ് എന്റെ അമ്മേ. നല്ലൊരു ദിവസമായിട്ട് വേണ്ട സരസ്വതി, ആ കുട്ടിയുടെ പിഞ്ചു മനസ്സ് വേദനിപ്പിക്കണ്ട. നമ്മൾ ഓർക്കും അത് ചെറുതാണെന്ന്, അതിനെല്ലാം മനസ്സിലാകുന്നുണ്ടാവും.
ആരും തല്ലി പിടിക്കണ്ട, ഞാൻ കൊണ്ടുപോയി കിടത്തിക്കോളാം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ, നീ ഫോട്ടോക്ക് നിൽക്ക്.
ഓ, ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ ഫോട്ടോക്ക് നിൽക്കാം. ആ കൊച്ചിനെ കൊണ്ടുവന്ന് നിർത്തിക്കോ.
വാ ഗീതേ, ആ കുഞ്ഞിനെയും കൊണ്ട്. ഫോട്ടോ മാത്രം പോരാ, നമുക്ക് വീഡിയോയും കൂടി എടുക്കാം. എല്ലാരും കൂടി ഒരു ഹാപ്പി വിഷു പറഞ്ഞേ.
ആ, ഒരു ഹാപ്പി വിഷു.
എന്താ അമ്മേ പറഞ്ഞേ?
ഒന്നുമില്ല. Happy Vishu.
Happy Vishu.
Happy Vishu.